ഹലോ മക്കളെ, ഏഴാം ക്ലാസ് അറബിയിൽ നമുക്ക് എന്തായാലും ഓണപ്പരീക്ഷയ്ക്ക് വരാൻ സാധ്യത ചോദ്യമാണ് കാന, സോറ, അസ്ബഹ ഈ വാക്കുകൾ വെച്ചിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ. അപ്പോൾ ഈ കാന, സോറ, അസ്ബഹ ഇവർ പ്രത്യേകത, ഇവർ മൂന്നാൾ സഹോദരിമാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കുള്ള റൂൾസും സെയിമാണ്. നിങ്ങൾക്ക് മിക്കവാറും ചോദിക്കൽ എന്താ വെച്ചാൽ ഇങ്ങനെ കുറച്ച് വേർഡ്സ് തരും, എന്നിട്ട് നിങ്ങളോട് എന്ത് ചെയ്യാൻ പറയും, ഈ കാന അസ്ബഹ വാക്ക് വെച്ചിട്ട് വാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്തായാലും കാന, സോറ, അസ്ബഹ ഈ മൂന്ന് വാക്കുകളും ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ വന്നാൽ, അതല്ലെങ്കിൽ ഇതിനോ ഈ സാന, സോറ, അസ്ബഹ കഴിഞ്ഞിട്ട് വരുന്ന ഒന്നാമത്തെ വാക്ക്, ആ ഒന്നാമത്തെ വാക്കിന് എപ്പോഴും അതിൻ്റെ അവസാനത്തെ ലെറ്ററിന് എന്തായിരിക്കും? ലമ്മായിരിക്കും. കാനയ്ക്ക് ശേഷം വരുന്ന വാക്കിൻ്റെ അവസാനത്തെ ലെറ്ററിന് എപ്പോഴും ലമ്മായിരിക്കും. രണ്ടാമത്തെ വാക്ക് അതിനെപ്പോഴും എന്തായിരിക്കും? തെൻമീനും ഫത്തഹും ഉണ്ടായിരിക്കും മറ്റു ലാസ്റ്റത്തെ അക്ഷരത്തിന്. ഓക്കെ, ക്ലിയർ ആയല്ലോ? കാനയോ സോറയോ അസ്ബ ഏതെങ്കിലും ഒരു വാക്ക് ഒരു സെൻറ്റൻസിൽ വന്നാൽ അതിനോട് ചേർന്ന് വരുന്ന ഒന്നാമത്തെ വാക്കിൻ്റെ അവസാനത്തിന് എപ്പോഴും എന്തായിരിക്കും? ലമ്മായിരിക്കും. രണ്ടാമത്തെ വാക്കിന് എപ്പോഴും അവസാനത്തെ അക്ഷരം എന്തായിരിക്കും? തെൻമീൻ ഫത്തഹു അലിഫ് ഉണ്ടായിരിക്കും. എന്നാൽ ഈ താ ഇത് തെന്ന് വരുമ്പോൾ അലിഫ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഹംസ ഇതും അന്ന് വരുമ്പോൾ ഒന്നും കൂടെ അലിഫ് ഉണ്ടാവില്ല. ബാക്കിയുള്ള എല്ലാ പിന്നെ അക്ഷരങ്ങൾക്കും എന്തുണ്ടാവും? തൻവീൻ ഫത്ത് വരുമ്പോൾ അലിഫ് ഉണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിനോട് സ്യൂട്ടബിളായ അവസാന ലൊമ്മിൽ അവസാനിക്കുന്ന വാക്ക് എന്ത് ചെയ്യണം? ഇതിൽ തിരഞ്ഞെടുപ്പ്. കാനൽ ബൈത്തു നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ബൈത്തു, കാനൽ ബൈത്തു തിരഞ്ഞെടുക്കുന്നു. ബൈത്തു അല്ലേ? ബൈത്തു നമുക്ക് എന്ത് ചെയ്യാം? പിന്നെ രണ്ടാമത്തെ വാക്ക്, ഒന്നാമത്തെ വാക്കിൽ ലൊമ്മായി, രണ്ടാമത്തെ വാക്കിന് എന്ത് ചെയ്യണം? സോലിഹൻ എന്നുള്ള മോഡലിൽ തൻവീൻ ഫത്തു അലിഫും വരുന്ന വേണം. ഞാൻ എന്ത് ചെയ്തു? ഇവിടുന്ന് കബീറൻ എടുത്തു അല്ലേ? കാനൽ ബൈത്തു കബീറൻ ഉണ്ടാവും. ഇങ്ങനെ ഈ ബ്രാക്കറ്റിൽ നിന്ന് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വാക്കുകൾ നമ്മൾ എന്ത് ചെയ്യുക? എടുത്തിട്ട് ഒന്നാമത് ഉറപ്പിക്കേണ്ട എന്താണ്? കാന സോറ അസ്ബ വരുമ്പോൾ ഫസ്റ്റ് വാക്കിന് എന്ത് എന്താ അവസാനത്തെ എന്തായിരിക്കും? ലൊമ്മായിരിക്കും. ഇനി ഇവിടെ കൊടുത്തതിൽ ലൊമ്മ ഇല്ലെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ലൊമ്മ കൊടുത്ത് എഴുതണം. രണ്ടാമത്തെ വാക്കിന് എപ്പോഴും എന്തായിരിക്കും? തൻവീൻ ഫത്തു അലിഫും ആയിരിക്കും. ഇനി ഇവിടെ കൊടുത്ത എക്സാമ്പിളിൽ ഇങ്ങനെ അല്ലെങ്കിലും ഇവിടേക്കെടുത്ത് എഴുതുമ്പോൾ ബൈത്തുൻ കബീറുൻ, ഇപ്പം നമുക്കുള്ള എക്സാമ്പിൾ ഉള്ളത് വിചാരിക്കാം ബൈത്തുൻ ഒരു വാക്ക്, വേറൊന്ന് കബീറുൻ രണ്ടാമത്തെ വാക്ക്. ഇങ്ങനെയുള്ള രണ്ട് ലൊമ്മാന്ന് വിചാരിക്കാം. രണ്ട് ലൊമ്മാണെങ്കിൽ നമ്മൾ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ വാക്കിന് ലൊമ്മും രണ്ടാമത്തിന് ഇങ്ങനെ തൻവീൻ പത്തും അലിഫും ആക്കിയിട്ട് വേണം എഴുതാൻ. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ക്ലിയർ ആയല്ലോ? അതേപോലെ സോറൈ അസ്ബ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വാക്ക് ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സെൻറ്റൻസുകൾ മേക്ക് ചെയ്യുക. ഈ റൂള് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. മനസ്സിലാവാത്തവരൊന്നുകൂടി കണ്ടുവെക്കുക. മനസ്സിലായി കഴിഞ്ഞാൽ എക്സാമിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. All the best.